പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഡാമിയൻ പ്രീസ്റ്റിനെ സംബന്ധിച്ചാണ്. ഡാമിയൻ പ്രീസ്റ്റിൻ്റെ നെക്സ്റ്റ് ബിഗ് മാച്ച് എന്ന് പറയുന്നത് ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിൽ ഡ്രൂ മാക്കൻഡയറിന് എതിരെയുള്ള സ്റ്റീൽ കേജ് മത്സരമാണ്. ഡ്രൂ മാക്കൻഡയറിന് എതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോറിയുടെ ഭാഗമായിട്ട് ഡാമിയൻ പ്രീസ്റ്റിന് വലിയ രീതിയിലുള്ള ഒരു പ്രശംസ ബാക്ക് സ്റ്റേജിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെയും ക്രിയേറ്റീവിൻ്റെയും ഭാഗത്തു നിന്ന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. PW insider report ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ ഡാമിയൻ പ്രീസ്റ്റിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പുഷ് അത് ഒരിക്കലും ഇനി കുറയില്ല, അത് കൂടാനേ സാധ്യത ഉള്ളൂ എന്നാണ് PW insider report ചെയ്യുന്നത്. കാരണം damian priest ഡ്രൂ മാക്കൻഡയറിനെതിരെയുള്ള സ്റ്റോറി ആരംഭിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ആരാധകരുടെ ഭാഗത്തു നിന്ന് സോഷ്യൽ മീഡിയയിൽ ഉടനീളം വന്നിട്ടുണ്ടായിരുന്നു. ഡ്രൂ മാക്കൻഡയറിനെ സപ്പോർട്ട് ചെയ്തിട്ടും ഡാമിയൻ പ്രീസ്റ്റിനെതിരെയുള്ള സ്റ്റോറി ഡ്രൂ ഒരിക്കലും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നിട്ട് പോലും ഡ്രൂ മാക്കൻഡയറിനെതിരെയുള്ള സ്റ്റോറി കിടിലമായിട്ടും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും damian priest ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസേഴ്സിന് എല്ലാവർക്കും ഡാമിയൻ പ്രീസ്റ്റുമായിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ അത് നല്ലൊരു രീതിയിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രശംസ ഡാമിയൻ പ്രീസ്റ്റിന് പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ആ ഒരു കാഴ്ചവെച്ച ടഫ്നെസ്, ആരാധകരുടെ ഭാഗത്തു നിന്ന് എന്തഭിപ്രായം വന്നാലും താൻ തനിക്ക് നൽകിയ ആ ഒരു റോൾ എന്താണോ അത് തന്നെ ചെയ്യും എന്നുള്ളത് കാഴ്ചവെക്കുന്ന ഒരു രീതി അത് ആണ് ഇപ്പോൾ പ്രശംസ പിടിച്ചു പറ്റുന്നതിന് മുഖ്യമായിട്ടുള്ള കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പുഷ് എങ്ങനെയാണ് ആ ഒരു രീതിയിൽ യാതൊരുവിധ വ്യത്യാസവും വരാൻ പോകുന്നില്ല. ഇനി വീണ്ടും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകുന്ന ഡാമിയൻ പ്രീസ്റ്റിൻ്റെ മൊമെൻറ്റ് കാണാൻ സാധിച്ചാലും നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ബാക്ക് സ്റ്റേജിൽ വലിയ സപ്പോർട്ട് ഡാമിയൻ പ്രീസ്റ്റിന് ഡ്രൂ മക്കൻഡയറിനെതിരെ നടക്കുന്ന സ്റ്റോറിയിൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഡ്രൂവിനെതിരെയുള്ള സ്റ്റോറിയിൽ damian priest പരാജയപ്പെട്ടാലും അതിനുശേഷം വരാൻ പോകുന്ന സ്റ്റോറിയിൽ damian priest വിജയിക്കാൻ സാധ്യതകളുണ്ട്. ഡാമിയൻ പ്രീസ്റ്റിന് കൊടുക്കുന്ന പ്രാധാന്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് റൂസേവിൻ്റെ നെക്സ്റ്റ് സ്റ്റോറി എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. rusev WWEയിലേക്ക് തിരികെ വന്നതിന് ശേഷം ആൽഫ അക്കാദമിക്കെതിരെയുള്ള ഒരു ചെറിയൊരു സ്റ്റോറിയാണ് അവർ ആരംഭം കുറിച്ചത്. ഓട്ടിസിനെതിരെയുള്ള മത്സരം കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന റോ എപ്പിസോഡിൽ അക്കീറ ടൊസാവ എന്ന റെസ്ലറിനെതിരെയുള്ള മത്സരം കളിക്കുന്നുണ്ട്. ആ ഒരു മത്സരത്തിലും വലിയൊരു ആക്രമണം അക്കീറ ടൊസാവയ്ക്കെതിരെ കാഴ്ചവെച്ചുകൊണ്ട് ഒരു പവർ ഹൗസ് മോൺസ്റ്റർ ടൈപ്പ് റെസ്ലറാണ് താനെന്ന് എന്നുള്ളത് rusev ഒരിക്കൽ കൂടി തെളിയിക്കും. റൂസേവിൻ്റെ നെക്സ്റ്റ് ഒരു ബിഗ് സ്റ്റോറി ആക്കിയിട്ട് അവർ കാഴ്ചവെക്കാൻ പോകുന്നത്, അവർ കാണിക്കാൻ പോകുന്നത് ഷെയ്മസിനെതിരെയുള്ള സ്റ്റോറി ആയിരിക്കും എന്നുള്ള ഒരു അപ്ഡേറ്റാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റോ എപ്പിസോഡിൽ ഷെയ്മസും റൂസേവും തമ്മിലുള്ള സ്റ്റോറി ആരംഭിക്കുന്നതിൻ്റെ പ്രകാരമായിട്ട് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് ഒരു റോ എപ്പിസോഡിൽ അവർ ഇതിനോടകം തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് ആദം പിയേഴ്സിൻ്റെ അടുത്തേക്ക് ചെന്ന അക്കീറ ടൊസാവയോട് sheamus സംസാരിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടുണ്ട്. rusev എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചും sheamus അവിടെ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ sheamus വേഴ്സസ് rusev തമ്മിലുള്ള ആ ഒരു സ്റ്റോറി തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു സെഗ്മെൻറ്റ് അവർ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റും sheamus വേഴ്സസ് rusev തമ്മിലുള്ള സ്റ്റോറി ഉടനെ ആരംഭിക്കും എന്നുള്ള തലത്തിലാണ്. റൂസേവിൻ്റെ തിരിച്ചുവരവായതുകൊണ്ട് തന്നെ ഷെയ്മസിനെതിരെയുള്ള സ്റ്റോറിയിൽ റൂസേവിനാണ് വിജയസാധ്യതയുള്ളത്. പക്ഷേ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഷെയ്മസിനും കൂടി വിജയസാധ്യത ഉണ്ടാകുന്ന ഒരു സ്റ്റോറി ആയിരിക്കില്ലേ അവർ കാണിക്കുക? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമത്തെ അപ്ഡേറ്റ്, എക്കാലത്തെയും മികച്ച WWE താരങ്ങളിൽ ഒരാളായ ബ്രോക്ക് ലെസ്നറിൻ്റെ പുതിയ ലുക്കിനെ സംബന്ധിച്ചുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു ഇവൻറ്റിൽ, ഒരു പ്രോഗ്രാമിൽ brock lesnar പങ്കെടുത്തതിനെ സംബന്ധിച്ച് ബ്രോക്കിൻ്റെ ഒരു പിക്ചേഴ്സാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തിയിട്ടുള്ള ബ്രോക്കിനെയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. wwe സെഗ്മെൻറ്റിലോ wwe മത്സരത്തിൻ്റെ ഭാഗമായിട്ട് റിങ്ങിലോ ബ്രോക്കിനെ നമുക്ക് ഇതുവരെ ഇങ്ങനെയൊരു ലുക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊരു ലുക്കാണ് ഇപ്പോൾ ബ്രോക്കിന് ആ ഒരു ഫോട്ടോയിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലുക്ക് കിടിലമായിട്ടുണ്ട്. ഈ ഒരു ലുക്കിൽ WWEയിലേക്ക് ബ്രോക്ക് തിരികെ വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ബ്രോക്ക് ലെസ്നറിൻ്റെ എത്രത്തോളം ആരാധകർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബ്രോക്ക് ഉടനെയൊന്നും WWEയിലേക്ക് തിരികെ വരില്ല എന്നുള്ളൊരു അപ്ഡേറ്റും കൂടി നമുക്ക് പങ്കുവെക്കാനുണ്ട്. നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ update former women's United States ചാമ്പ്യനായ ചെൽസി ഗ്രീനെ സംബന്ധിച്ചാണ്. ചെൽസി ഗ്രീനും ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ വലിയ രീതിയിലുള്ള പ്രശംസ പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെൽസി ഗ്രീൻ്റെ ക്യാരക്ടർ വർക്ക്, അതുപോലെ തന്നെ chelsea green wwe മാനേജ്മെൻറ്റും ക്രിയേറ്റീവ് ടീമും ആഗ്രഹിക്കുന്ന പോലെ ആവശ്യപ്പെടുന്നത് പോലെ മീഡിയ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഏതെങ്കിലുമൊക്കെ മറ്റ് പ്രോഗ്രാമുകളിൽ ചെന്നിട്ട് പങ്കെടുക്കാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ chelsea green പോയിട്ട് പങ്കെടുക്കുന്നുണ്ട്. WWEൻ്റെ PR work കൃത്യമായിട്ട് chelsea green ചെയ്യുന്നുണ്ട്. ഏതൊക്കെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ മാത്രം മതി, chelsea green ആ ഒരു ഇവൻറ്റിലൊക്കെ പോയിട്ട് പങ്കെടുക്കും. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രശംസ ചെൽസി ഗ്രീന് ഈ ഒരു ഘടകങ്ങളിലൂടെ ഇപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ chelsea green പിന്നെയും ചാമ്പ്യൻ ആകാൻ സാധ്യതയുണ്ട്. ചാമ്പ്യൻ എന്ന് പറയുമ്പോൾ താരം ചിലപ്പോൾ വുമൺസിൻ്റെ മെയിൻ ചാമ്പ്യൻഷിപ്പ് വരെ വിജയിക്കുന്ന രീതിയിലുള്ള സ്റ്റോറി നമുക്ക് കാണാൻ സാധിച്ചേക്കാം. മിഡ് കാർഡ് ചാമ്പ്യൻഷിപ്പായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ആദ്യം വിജയിച്ചത് ചെൽസി ഗ്രീനാണെങ്കിലും അത് താരത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സ്റ്റോറിയാണ് അവർ കാണിച്ചിട്ടുള്ളത്. ആ ചാമ്പ്യൻഷിപ്പ് തിരിച്ചെടുക്കുന്നതിൻ്റെ ഒരു സ്റ്റോറി അവർ കാണിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും ഒരു വുമൺസിൻ്റെ മെയിൻ ടൈറ്റിൽ, വുമൺസ് ടൈറ്റിൽ അല്ലെങ്കിൽ വുമൺസിൻ്റെ വേൾഡ് ടൈറ്റിലൊക്കെ ചെൽസി ഗ്രീനെ വിജയിക്കാനുള്ള ഒരു കാപ്പബിലിറ്റിയിലേക്ക് താരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രശംസ പിടിച്ചു പറ്റുന്നു എന്ന് പറയുമ്പോൾ താരം ചാമ്പ്യൻ ആകുന്ന മൊമെൻറ്റ് നമുക്ക് ഈ ഒരു വർഷം തന്നെ 2025 തന്നെ കാണാൻ സാധ്യത ഉണ്ടെന്നും കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. chelsea green ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആരാധക കൂട്ടത്തെ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു കൂട്ടത്തിൽ നിങ്ങളും പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് മുൻ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ സൂപ്പർ താരമായ roman reigns Hollywoodലേക്ക് പോകുന്ന വാർത്തയെ സംബന്ധിച്ചാണ്. ഈ ഒരു അപ്ഡേറ്റ് ഞാൻ ഇന്നലെ തന്നെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ട ഒരു പോസ്റ്റിലൂടെ പങ്കുവച്ചതാണ്.
Roman Reigns Hollywoodലേക്ക് പോകുന്നു. ഒരു ബിഗ് ബജറ്റ് പടത്തിൽ റോമൻ റെയിൻസിനെയും കൂടി നായകൻ റോളിലേക്ക് കൊണ്ടുവരുന്ന ഒരു അപ്ഡേറ്റാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായതിൻ്റെ സ്റ്റോറിയൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്ത വീഡിയോ ഗെയിമായ സ്ട്രീറ്റ് ഫൈറ്റർ എന്ന് പറയുന്ന ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു കഥയായിരിക്കുമെന്നും അതിൽ റോമൻ റെയിൻസിനെ കൂടാതെ തന്നെ അക്വാമാൻ സീരീസുകളൊക്കെ അഭിനയിച്ച ജെയ്സൺ മാമോ വരെ ആ ഇതിൽ നായകനായിട്ട് എത്തുന്നുണ്ടെന്നും റോമൻ റെയിൻസിന് കൃത്യമായിട്ട് ഒരു വലിയ ലീഡുള്ള ഒരു റോൾ ആയിരിക്കും ആ ഒരു പടത്തിൽ, ഒരു നായകതുല്യ റോളായിരിക്കും പടത്തിൽ ഉള്ളത് എന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ 2025 ഈ പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങുകയാണെങ്കിൽ Roman Reigns പൂർണ്ണമായും ഈ ഒരു പടത്തിന് വേണ്ടി WWE കളം വിടേണ്ടി വരും. അങ്ങനെ 2025 Roman Reigns മാറി നിന്നാൽ Roman Reigns കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞ ഇൻ്റർവ്യൂവിലെ ആ ഒരു ഘടകത്തിലേക്ക് എത്തും. അതായത് 2 വർഷം മാത്രമേ തൻ്റെ കരിയറിൽ ഇനി റിങ്ങിൽ ബാക്കിയുള്ളൂ എന്നുള്ളത് Roman Reigns പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ 2025 തന്നെ വലിയൊരു സിനിമയിലേക്ക് കടന്നാൽ അദ്ദേഹം 2026 പകുതി വരെ ആ ഒരു സിനിമയുടെ പിറകെ പോയേക്കും. പിന്നീട് 2026 ഒന്നോ രണ്ടോ മത്സരങ്ങൾ കൂടി കളിച്ച് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്ന റോമൻ റെയിൻസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അപ്പോൾ Roman Reigns ഇനി പൂർണ്ണമായും Hollywoodലേക്ക് തിരിയുന്ന ഒരു അപ്ഡേറ്റുകളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. Hollywoodലേക്ക് പോയാൽ the rock, Batista, John Cena തുടങ്ങിയ താരങ്ങളെ പോലെ ഒരു സൂപ്പർ താരമായി മാറാൻ റോമൻ റെയിൻസിന് സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.